ഒരു സുഖമില്ലാത്ത പയ്യനെ ഒരു കാട്ടാളൻ കയറി പീഡിപ്പിച്ചു.
നിനക്ക് എങ്ങനെ തോന്നി എനിക്ക്?
ആ പയ്യനെ, സുഖമില്ലാത്ത പയ്യനെ ഒക്കെ അങ്ങോട്ടൊന്ന് വരാം. ഇത് പത്രത്തിൽ കൊടുത്തില്ലെങ്കിലേ ചിലപ്പോ പിന്നെ ഒത്തീർപ്പിലായി പോയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടത്.
ആണ് സാറേ.
അതിന്റെ ഡീറ്റെയിൽ തരണമെങ്കിൽ ഇത്തിരി കുറച്ച് നേരം പിടിക്കും. ഇതിന്റെ പേര് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ആ, എന്തായാലും വരാം. വന്നാൽ ഡീറ്റെയിൽ എടുക്കാം. ഈ വീട്ടിൽ ആരും ഇല്ലായിരുന്നു സാറേ. ഇവൻ കയറി പരിപാടിയൊന്നും നടക്കത്തില്ല. ഇവൻ വിചാരിക്കുന്നത് ഇവൻ ഭയങ്കര ലോക അടക്കവൻ.
പിണയ്ക്കുള്ളാന്ന് പറയുന്നു.
ഞാനെ പിടിച്ചു വരുത്തി അല്ല, എല്ലാം കൂടെ കൈയിട്ട് ഇവനെ നാശമാക്കിയായിരുന്നു. ഇപ്പൊ എവിടെ ഇവിടെ കൽപ്പണിക്കാണ്ട് വന്നതാ അവൻ.
ആ, എവിടെ ഉള്ളതെന്നറിയത്തില്ല.
പിണയ്ക്കുള്ളാന്ന് പറയുന്നു.
ഇതിലേക്ക് പോകുന്ന കണ്ടിട്ടുണ്ട്.
മണിക്കേട് പണി.
നീ ഇവിടെ എന്തിനു വന്നു?
ഇവിടെ റോഡ് പണി. എന്ത് വീട് പണി. ആ.
നീ ഇവിടെ എന്തിനു വന്നു?
ഇവിടെ ഇത് ഈ ചെറുക്കനെ നോക്കി വന്നതാ അവൻ. ഇപ്പൊ ഇവിടെ വരേണ്ട ഒരു കാര്യമില്ല.
സാറേ, ഇതിന്റെ ബാക്കിൽ വീടിന്റെ പണി നടക്കുന്നുണ്ട്. അവനവിടെ പണിക്ക് വന്നെന്നാ പറയുന്നത്. എന്നിട്ട് ഇവിടെ വെള്ളം ചോദിച്ചു വന്നെന്നാണ് അവൻ പറയുന്നത്.
ആയിക്കോട്ടെ, ഇവിടെ
അല്ല, അവന്റെ ഫോട്ടോ വീഡിയോ വരത്തില്ല.
നല്ലോണം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അവന്റെ വീഡിയോ ഒന്നും വരത്തില്ല.
ഉടായിപ്പാ, പ്രോഗ്രാം ഉടായിപ്പാ.
അതിലേ പോ സാറേ.
എന്തേലും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാ, ഞാൻ വിളിച്ച നമ്പറില്ലേ ചേട്ടാ സാർ.
ആ, വലത്തേറിയാ പോട്ടെ.
പിന്നെ ഒരു കാരണവശാലും വിടരുത്. ആരാണ് വലിയ വിഷയമാവും പിന്നെ.
അത് 10-28 വയസ്സുണ്ട്.
ഇവന് പ്രായം കുറവാണ് സാറേ.
അല്ല, 10-28 വയസ്സുണ്ട്.
28 വയസ്സുണ്ട്.
28 വയസ്സുണ്ട്. പോക്സോ ഒന്നും വരത്തില്ല.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.